ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2 മാസം മുമ്പാണ് നമ്മുടെ SSLCയുടെയും പ്ലസ് വണ്ണിന്റെയും ചോദ്യ പേപ്പർ ചോർന്നത്. ക്രിസ്മസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ചോർന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് കൊടുവള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന MS solution ഇവരുടെ ഇൻസ്റ്റാഗ്രാം ത്രൂ ആയിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത്. അന്ന് തന്നെ ഗവൺമെന്റ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഈ പറയുന്ന MS സൊല്യൂഷന്റെ ഫൗണ്ടർ CA ആയ Shuhaib ഒളിവിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ചോർന്നു എന്നുള്ളതിന്റെ ചുരുളഴിഞ്ഞത്. അതേ തുടർന്ന് ഈ പറയുന്ന ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യവും കോടതി തള്ളി. ഇന്ന് Shuhaib കീഴടങ്ങുകയും ചെയ്തു. ആദ്യം നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ചോർന്നു എന്നതിന്റെ ഒരു വാർത്ത കേൾക്കാം.
പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തിയാണ് MS solutions അധ്യാപകർ യൂട്യൂബ് ചാനലിലൂടെ ചോദ്യപേപ്പർ അവലോകനം നടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും ഇതെവിടെ നിന്ന് ചോർന്നെന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് ഒരു ഉത്തരവും ഉണ്ടായിരുന്നില്ല. അറസ്റ്റിലായ MS solutions അധ്യാപകൻ ഫഹദിനെയും ജിഷ്ണുവിനെയും മാറി മാറി ചോദ്യം ചെയ്തതിലൂടെയാണ് നിർണായക വിവരം അന്വേഷണ സംഘത്തിന് കിട്ടിയത്. ഫഹദിന്റെ മൊബൈൽ ഫോണിലേക്ക് വാട്സാപ്പ് വഴിയാണ് ചോദ്യപേപ്പർ എത്തിയതെന്ന് സ്ഥിരീകരിച്ചു. അയച്ചു കൊടുത്തത് മലപ്പുറം മഅദിൻ പബ്ലിക് സ്കൂളിലെ പ്യൂണായ അബ്ദുൽ നാസറെന്നും കണ്ടെത്തി. തുടർന്നായിരുന്നു അറസ്റ്റ്. മഅദിൻ സ്കൂളിൽ ഫഹദ് മുൻപ് പ്രധാന അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് അബ്ദുൽ നാസറുമായുണ്ടായിരുന്ന ബന്ധമാണ് ഫഹദ് ചോദ്യപേപ്പർ ചോർത്താനായി ഉപയോഗിച്ചതെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി.
അയാൾ ഇയാളുടെ ഫോൺ അയാൾ പിന്നെ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുകയാണ്, വാട്സപ്പ് വഴി അയച്ചിരിക്കുകയാണ്. അല്ല, ഫോൺ അതിനുശേഷം അയാൾ പിന്നെ ഈ അയച്ചിരിക്കുന്ന മെസ്സേജുകളൊക്കെ ഫോട്ടോസൊക്കെ അയാൾ ഡിലീറ്റ് ചെയ്തതായും കാണുന്നുണ്ട്. നേരത്തെ നമ്മൾ ഫഹദിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ ഫോണിൽ നോക്കിയപ്പോഴും അതുപോലെ തന്നെ അവരുടെ ഫോണുകളിലും ഫോർമാറ്റ് ചെയ്തതായി മനസ്സിലാക്കിയിട്ടുണ്ട്.
SSLC English പരീക്ഷയ്ക്ക് പുറമെ +1 ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക് വിഷയങ്ങളും ചോർത്തിയിട്ടുണ്ട്. സ്കൂൾ അധികൃതർ അറിയാതെയാണ് ചോദ്യപേപ്പർ ചോർത്തിയതെന്ന് അബ്ദുൾ നാസർ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. എന്നാൽ മറ്റുള്ള ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
അപ്പോ MS solution വഴിയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നതെന്നുള്ളതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. MS-ന്റെ കുറെ ഫാൻസ് ഉണ്ട്. ഇനിയും ഞങ്ങളുടെ MS അങ്ങനെയൊന്നും ചെയ്യത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ഫാൻസ് ഉണ്ട്. MS-നെ ഡീഗ്രേഡ് ചെയ്യാനാണ്, നീ മറ്റവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇവരെ കുറിച്ചുള്ള ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് കുറെ എല്ലാം ഇപ്പം താഴത്ത് കമന്റ് ബോക്സിൽ വരാൻ ചാൻസ് ഉണ്ട്. ഈ കമന്റ് ബോക്സിൽ വരുന്ന പീക്കിരി പിള്ളേരോട് എനിക്ക് കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. നീയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചോർത്തിയിട്ട് നിനക്കൊക്കെ നല്ല സുഖമായിരിക്കും എക്സാം എഴുതാൻ പോകാൻ വേണ്ടിയിട്ട്. കാര്യം ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങോട്ട് കിട്ടും, തലേന്ന് അത് മാത്രം ഇരുന്ന് പഠിക്കും, പിറ്റേന്ന് പരീക്ഷ പോയി എഴുതും. അതൊക്കെ ഭയങ്കര സുഖമാണ്. പക്ഷെ നിനക്കൊക്കെ ഭാവി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് എല്ലാവരും എക്സാം എഴുതുന്നതെങ്കിൽ എല്ലാവരും വിജയിക്കും, കോമ്പറ്റീഷൻ കൂടും. ലൈഫിൽ നിങ്ങളൊക്കെ എങ്ങും എത്താതെ പോകും. കഴിവില്ലാത്തവന് കയറി വരും. കഴിവില്ലാത്തവൻ നിങ്ങളെയൊക്കെ കയറി ഭരിക്കുമ്പോഴേ ഈ ഒരു വിഷമം എന്താണെന്നുള്ളത് മനസ്സിലാക്കത്തുള്ളൂ. എന്താണ് ഈ പഠിക്കാതെ എക്സാം എഴുതുന്നതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ അന്നേരം മനസ്സിലാവും. പഠിക്കുന്ന കുട്ടികൾക്കും പഠിക്കാതെ ഇതേപോലെ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് എക്സാം എഴുതുന്ന കുട്ടികൾക്കും ഒരേ വിലയാവും.
ഇങ്ങനെ ചോർന്ന് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് എക്സാം എഴുതിയിട്ട് ഒരു കാര്യമില്ല. കാര്യം എന്താന്ന് വെച്ചാൽ ആ രീതിയിലുള്ള സപ്പോർട്ടാണ് MS-ന് എല്ലാവരും കൊടുക്കുന്നത്. കറക്റ്റാണ് കാര്യം. പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ചോർത്തി കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് വന്നുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്കൊക്കെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, MS-ന്റെ ഒരു ത്രൂ ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതെന്നുള്ള കാര്യം. ഇതിനകത്ത് ഒറ്റ കാര്യം കൂടി അവർ മനസ്സിലാക്കാനുള്ളൂ, ഈ Shuhaib ഇന്, ഈ പറയുന്ന Shuhaib ഇന് ഇതിനകത്ത് പങ്കുണ്ടോ എന്ന്. പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സ്ഥാപനത്തിന്റെ CEO ആണെന്നുള്ള നിലയിൽ പുള്ളിക്കാരൻ തന്നെയാണ് ഇതിനകത്ത് ഒന്നാം പ്രതിയാവാൻ പോകുന്നത്. ഇവനറിയാതെ ഇവന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ചല്ല, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും Shuhaib ഇന്റെ ജാമ്യം കൂടി കോടതി തള്ളിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കാണാം.
ക്രിസ്മസ് 10ാം ക്ലാസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ മുഹമ്മദ് Shuhaib ഇന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. നേരത്തെ കോഴിക്കോട്ടെ ജില്ലാ കോടതിയും ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്നാണ് ഇയാൾ ഹൈക്കോടതി സമീപിച്ചത്. ആദ്യഘട്ടത്തിൽ കേസിന്റെ പ്രാഥമിക വാദം നടക്കുമ്പോൾ ഇയാൾക്ക് not to arrest കിട്ടിയിരുന്നു. പക്ഷേ തുടർന്ന് വാദം പൂർത്തിയായപ്പോൾ ഇപ്പോൾ അറസ്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജാമ്യമില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് ഹൈക്കോടതി. ഇയാൾക്കെതിരെ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, ചതി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ അത് നിലനിൽക്കില്ല എന്നാണ് ഇയാളുടെ വാദം.
അപ്പൊ Shuhaib ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന തനിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളൊന്നും നിലനിൽക്കില്ലെന്നാണ്. അതിനുള്ള തെളിവ് പുള്ളിയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കും. താങ്കൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അത് തെളിയിച്ചിട്ട് വാ. പക്ഷെ അത് തെളിയിച്ചാലും ഉത്തരവാദിത്വം താങ്കൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. കാര്യം തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അത് ചോർന്നേക്കുന്നത്. ജാമ്യം കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം നൈസായിട്ട് വന്ന് കീഴടങ്ങി. കീഴടങ്ങിയ സമയത്ത് ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. അതൊന്ന് കേക്ക്.
അതിനെക്കുറിച്ച് എനിക്കറിയുന്ന കാര്യമല്ല. എന്റെ സ്ഥാപനത്തിൽ സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകൻ ആരോ ഒരാൾ എന്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എന്റെ അടുത്തുണ്ട് ഈ അധ്യാപകരാരാ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എന്റെ കയ്യിലുണ്ട്. അതൊരു വേറൊരു പ്ലാറ്റ്ഫോമാണത്. എന്റെ MS solution എന്ന സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെ, അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പേര് ഞാൻ പറയൂല. ആ സ്ഥാപനം ഒരു എന്റെ നാട്ടിലൊരു നേതാവിന് 5 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട് ആ സ്ഥാപനം.
ഇതിനകത്ത് Shuhaib പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് MS സൊല്യൂഷനിലെ അധ്യാപകരെയാണ് പോലീസ് പൊക്കിയത്. ഇതിനകത്ത് ഫഹദ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, ഇദ്ദേഹമാണ് ഫഹദ്. പിന്നെ MS സൊല്യൂഷനിൽ ഇംഗ്ലീഷിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന പുള്ളിക്കാരനാണ്. ഇയാളാണ് ഈ പറയുന്ന മലപ്പുറം സ്കൂളിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയത്, അവിടുത്തെ പ്യൂൺ ത്രൂ. ഇദ്ദേഹം സെപ്റ്റംബറിലാണ് MS സൊല്യൂഷനിൽ ജോയിൻ ചെയ്യുന്നത്. വേറൊരു സ്ഥാപനം, അതായത് ഇവർക്ക് പാരലായിട്ട് നിൽക്കുന്ന വേറൊരു സ്ഥാപനം, ആ സ്ഥാപനം ഇവരെ തകർക്കാൻ വേണ്ടിയിട്ട് MS സൊല്യൂഷനിലേക്ക് ഇയാളെ പറഞ്ഞു വിട്ടു എന്നാണ് Shuhaib പറയുന്നത്. അതിന്റെ തെളിവുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്തേ, അതെന്ത് പ്ലാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഫഹദിനെ ഒരു ചാവേറ് പോലെ പറഞ്ഞു വിടുക, ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയത് പിടിപ്പിക്കുക, ഫഹദിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് MS സൊല്യൂഷനെ തകർക്കുക. നല്ല പ്ലാനാണ്, കൊള്ളാം, വളരെ നല്ല പ്ലാനാണ്.
ഇവിടെ Shuhaib എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. സെപ്റ്റംബർ മുതലാണ് ഈ ഫഹദ് അവരുടെ MS solution join ചെയ്തത് എന്നാണ് പറയുന്നത്. പക്ഷേ സെപ്റ്റംബറിന് മുന്നേ നടന്ന എക്സാമുകളിലും MS സൊല്യൂഷനെ ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയതിന്റെ പേരിൽ പൊക്കിയിട്ടുണ്ട്. പോലീസ് അതിന് വിളിപ്പിച്ചിട്ടുമുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ചോർന്നു കിട്ടിയത്? അതിനെപ്പറ്റി എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? Shuhaib ഇപ്പോൾ ഇതാണ് പറയുന്നത്, ആ അധ്യാപകനെ വേറൊരു സ്ഥാപനം പറഞ്ഞു വിട്ടതാണെന്ന്. മേ ബി പറഞ്ഞു വിട്ടതായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷെ ഇതിനു മുൻപ് ഇതുപോലൊരു സംഭവം ആദ്യം വന്ന സമയത്ത് Shuhaib ഇങ്ങനെയൊന്നും അല്ലായിരുന്നു പറഞ്ഞത്, അത് വേറൊരു തരത്തിലായിരുന്നു പറഞ്ഞത്. നമുക്ക് ഷുഹൈബിന്റെ 2 മാസം മുമ്പേ ഉള്ള ഒരു ഇന്റർവ്യൂ കാണാം. അതിനകത്ത് പുള്ളിക്കാരൻ എന്താ പറയുന്നതെന്ന് കേൾക്കാലോ, ഒന്ന് കണ്ടുനോക്ക്.
ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ആരാണോ ഏറ്റവും കുറഞ്ഞ ക്വസ്റ്റ്യൻസ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് വീഡിയോ കണ്ടന്റായി ചെയ്യുന്നത് അതായിരിക്കും കുട്ടികളെ കാണുക. കാര്യം കുട്ടിക്ക് ഏറ്റവും കുറഞ്ഞ ചോദ്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമ്മളാണ് ഈ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സംഗതിയെ കൊണ്ടുവരുന്നത്, പ്രവചനം. പക്ഷെ അത് ശരിക്കും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് പറയുന്നത്.
ഇവിടെയാണ് ഇവന്മാർക്ക് അബദ്ധം പറ്റിയത്. ആരും പറയുന്നില്ല നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല പറയുന്നത്. ഇവിടെ ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിയുള്ള സ്ഥാപനങ്ങളൊക്കെ ഒരു 100 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കും. ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്നും പറഞ്ഞു കൊടുക്കും. അതിനകത്ത് ചിലപ്പോൾ 10ഓ 20ഓ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ചെയ്യും. ഈ MS സൊല്യൂഷന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 25 ക്വസ്റ്റ്യൻ അങ്ങോട്ട് കൊടുക്കും. ആ 25 ക്വസ്റ്റ്യനകത്ത് 20 ക്വസ്റ്റ്യൻ കൃത്യമായിട്ടും കറക്റ്റ് ആയിട്ട് ചോദിക്കും. അതാണ് MS സൊല്യൂഷന്റെ പ്രത്യേകത. ഇത് ട്രഡീഷണൽ എന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയും കൃത്യമായിട്ട് പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ കണിയാമാരായിട്ടിരുന്ന് കബഡി നിരത്തുന്നതല്ലേ നല്ലത്. കുട്ടികൾ നോക്കുമ്പോ എന്താ, മറ്റേടത്ത് 100 ക്വസ്റ്റ്യനെ തരുന്നുള്ളൂ, പക്ഷെ അതിനകത്ത് 20 എണ്ണേ ചോദിക്കത്തുള്ളൂ. ഇവിടെ 25 എണ്ണം തന്ന 20 എണ്ണവും കറക്റ്റ് ആയിരിക്കും. കുറച്ച് പഠിച്ചാൽ മതി, കാരണം 20 എണ്ണല്ലേ ചോദിക്കും. പ്രയോറിറ്റി കൂടുതൽ അവിടെയല്ലേ. MS സൊല്യൂഷനിൽ അത് മാത്രം നോക്കിയിട്ട് പോയാൽ മതി, വേറെ ഒന്നും പഠിക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പിള്ളേരെല്ലാം വന്ന് ഇതിൽ നിന്ന് കുത്തിയിരുന്ന് കാണുകയും ചെയ്യും. പിള്ളേരാണെങ്കിൽ തുളുവിന് വന്ന് എക്സാം ഒക്കെ എഴുതിയിട്ട് പോകാമല്ലോ. പിള്ളേരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
എങ്കിലും ചില എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് ഈ 7 മണിയുടെ മറ്റ് xylem പോലെയുള്ള യൂട്യൂബ് ചാനലുകളിൽ കഴിഞ്ഞ ലൈവുകൾ, അവരുടെ ലൈവ് നമ്മൾ ഓപ്പൺ ആക്കി അവർ ഒരു ആ പറയുന്ന ഹിൻറ്റിലുള്ള ചോദ്യങ്ങൾ എടുത്തിട്ട് നമ്മളതൊരു ചെറിയൊരു വീഡിയോ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൊടുക്കും. ആ വീഡിയോ 1 മണിക്ക് ശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
അതായത് നിങ്ങൾ മറ്റു ചാനലുകളുടെ വീഡിയോകൾ കൂടി കണ്ടിട്ടാണ് ചെയ്തത്.
തീർച്ചയായിട്ടും കാര്യം എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്ലാറ്റ്ഫോമുകൾ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മളെന്തായാലും നോക്കല്ലോ. ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് അവർ നോക്കുമ്പോൾ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതും കൂടി നമ്മൾ നോക്കും. അങ്ങനെ കാര്യം കണ്ട് കുട്ടികളെ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവിടെ പ്രൊഡിക്ഷൻ കൊടുക്കുക. ആ പ്രൊഡിക്ഷൻസ് ഏറ്റവും കുറഞ്ഞ ടൈമിൽ കൊടുക്കുമ്പോൾ രാവിലെ ആകുമ്പോഴേക്ക് ഒരു 1 lakh above views വരുന്നു. കാര്യം ആ കുട്ടികൾ ആ ഒരു പ്രൊഡിക്ഷനിലേക്കല്ല വരുന്നത്. ഈ ചോദ്യങ്ങളെങ്കിലും മിനിമം പഠിച്ചിട്ട് പോയാൽ എനിക്ക് എക്സാം നന്നായിട്ട് എഴുതാമല്ലോ എന്ന ചിന്താഗതികൾ.
ഒരു ഘട്ടത്തിലും ചോർന്ന് കിട്ടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ അധ്യാപകർ വഴിയോ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു കണക്ഷൻ ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാ ചോദ്യങ്ങളും പ്രവചിക്കാമല്ലോ. ഞാൻ സിമ്പിളായിട്ട് പറയാം, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് തന്നെ ഞാൻ ഇംഗ്ലീഷ് ഫാക്കൽറ്റി ആണെങ്കിലും മാത്സ് ഫാക്കൽറ്റി ആണെങ്കിലും എല്ലാവരോടും, കാര്യം എൻ്റെ പ്ലാറ്റ്ഫോം തകരാതിരിക്കാൻ മാക്സിമം ഞാൻ നോക്കും. കാര്യം ഇങ്ങനൊരു എത്തിക്സ് ഇല്ലാത്ത കളി നടന്നിട്ടുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ ഇവർ ഈ പ്ലാറ്റ്ഫോമുകൾ, xylem പോലെയുള്ള പ്ലാറ്റ്ഫോമുകളെ ഫോളോ ചെയ്തത് കൊണ്ടാണ് ആ ഒരു പ്രഡിക്ഷൻ കൃത്യമായി വന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമായിട്ട് നമ്മൾ സഹകരിക്കും.
ഇവിടെ Shuhaib പറയുന്ന കാര്യം, മറ്റുള്ള മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ അവർ പറഞ്ഞു കൊടുത്ത ക്വസ്റ്റ്യൻ നോക്കി കോപ്പി അടിക്കും. എന്നിട്ട് അതിനകത്ത് ഫിൽട്ടർ ചെയ്ത് എടുത്ത കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മുടെ പ്രഡിക്ഷൻ എന്ന് പറയുന്ന ക്ലാസ്സിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി 1 മണിക്കാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പ്രഡിക്ഷൻ ക്ലാസ് നടക്കുന്നത്. അതിനകത്ത് വളരെ കുറച്ച് ക്വസ്റ്റ്യൻ മാത്രം കാണിക്കും, അതിനകത്ത് എല്ലാ ചോദ്യവും ചോദിക്കും. എന്നിട്ട് ഇത് കഴിഞ്ഞ് പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന് കിട്ടിയോ എന്ന്. Shuhaib ഇന്റെ അടുത്ത് എനിക്കൊരു ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. Shuhaib കീഴടങ്ങുന്നതിന് തൊട്ട് മുമ്പ് സംസാരിച്ച ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഫഹദ് ഇവരെ തകർക്കാൻ വന്നതാണെന്നാണ് ഇവർ പറയുന്നത്. ഫഹദ് ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയാണ്. ഇംഗ്ലീഷിന്റെ അധ്യാപകൻ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾക്ക് തന്ന് അത് നിങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പുറത്തേക്ക് വിട്ടു. അങ്ങനെ വിടിപ്പിക്കുകയാണെങ്കിൽ അവിടെ ഒരു സംശയം തോന്നത്തില്ല, കാര്യം ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണല്ലോ. പക്ഷെ ഇവിടെ ചോർന്നിരിക്കുന്നത് +1 മാത്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു, കെമിസ്ട്രി ചോർന്നിട്ടുണ്ട്, ഫിസിക്സ് ചോർന്നിട്ടുണ്ട്. അപ്പോ ഒരു ഇംഗ്ലീഷ് അധ്യാപകന് എങ്ങനെ ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി ഈ ക്വസ്റ്റ്യൻ പേപ്പർ തരാൻ പറ്റും? ഫഹദിന്റെ വാട്സപ്പിലേക്കാണ് ഈ സാധനം എല്ലാം വന്നേക്കുന്നത്. അപ്പോ ഫഹദ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ ഒരിക്കലും പറ്റത്തില്ല ആ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുതരാൻ. മാത്രവുമല്ല, നിങ്ങൾ CEO ആയിട്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിലൂടെ ഏത് ക്വസ്റ്റ്യനാണ് പുറത്ത് വിടിയിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, അല്ലാതെ ഫഹദ് അല്ല. നിങ്ങളുടെ ഒരു ഫിൽട്രേഷൻ ഇല്ലാതെ ആ ക്വസ്റ്റ്യൻസ് പിള്ളേരിലേക്ക് എത്തത്തില്ല. ഫഹദ് ഇപ്പൊ പറയുന്നത് Shuhaib ഇന്റെ അറിവോടുകൂടിയാണ് ഇതെല്ലാം ചെയ്തതെന്നാണ്. Shuhaib ആണെങ്കിൽ അവനെയും പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അവനാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ചുരുക്കം പറഞ്ഞ ഈ സ്ഥാപനം ആരുടെയാണ്? സ്ഥാപനത്തെ ഇത്രയും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്നത് ആരാ? ഒരാൾ 4 ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവരുമ്പോഴത്തേക്കും അത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പോലും അറിയാതെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ അത് പുറത്തേക്ക് വിടാനായിട്ട് അത്ര മണ്ടനാണോ നിങ്ങൾ? അത് ഞങ്ങൾ വിശ്വസിക്കണോ? അത് വീണെടുത്ത് അങ്ങ് കിടന്ന് മെഴുകുവാണ്. ചിലപ്പോ നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം. നിങ്ങളുടെ ചാനലിനെ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പൈസ കൊടുത്ത ആൾക്കാരെ ഇറക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പാർട്ടിക്കാരെ സ്വാധീനിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട്. ഒരു വെല്ലുവിളിയായിരിക്കും നിങ്ങളുടെ ആ ഒരു സ്ഥാപനവുമായിട്ട്. ചിലപ്പോ നിങ്ങൾ വലിയൊരു വെല്ലുവിളി ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പൂട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ന്യായങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ഒട്ടും കൺവിൻസിംഗ് അല്ല. ഇത്രയും തെളിവുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നത് താങ്കളുടെ അറിവോടുകൂടി തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്റെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ താങ്കൾക്ക് തെളിയിക്കാൻ പറ്റട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ Shuhaib ഇന് ഇതിനകത്ത് പങ്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത്രയൊക്കെ തെളിയിച്ചെടുത്തില്ലേ, ബാക്കി ഇവിടെ തെളിയട്ടെ. എന്തായാലും ബാക്കി അന്നേരം നമുക്ക് അപ്പ കാണാം. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.